ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ റംസാനിക്ക് ഓയിലൊന്നും പിടിക്കാണ്ട് അടിപൊളി സോഫ്റ്റായിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഇത് ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തേക്ക് ആദ്യം 4 സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ അരിപ്പൊടി 2 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഈസ്റ്റ് 1/4 സ്പൂൺ ഈസ്റ്റ്, പിന്നെ 2 സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടൊന്നും ഉണ്ടാവാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ഈസ്റ്റ് ചേർത്ത കാരണം നമുക്കിതൊരു 10-15 മിനിറ്റ് മുമ്പ് ഇത് മാവ് സെറ്റ് ചെയ്തിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈസ്റ്റും നമ്മളെ പൊടികളൊക്കെ കൂട്ടൊന്ന് മിക്സായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് പഴം കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ 4 നേന്ത്രം, ഞാൻ ഈ ചായക്കടയിൽ കിട്ടണ ആ വലിപ്പത്തിലുള്ള പഴംപൊരിയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ ചെറിയ കട്ട് ചെയ്തിട്ട് ഒരു പഴം എടുത്തിട്ട് സെൻറ്റർ മുറിക്കും. എന്നിട്ട് വീണ്ടും അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു പഴം നമുക്കൊരു 4 പീസാക്കി എടുക്കാൻ പറ്റും ഒരു സൈഡ്. അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇവിടെ ഞങ്ങൾക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വലിയ പഴംപൊരിയാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി ഓയിൽ ചൂടായതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാവില്ലേ, ആ മാവിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം മുക്കിയിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും വെളിച്ചെണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷമായിരിക്കണം നമ്മൾ മാവിൽ മുക്കിയതിൻ്റെ ശേഷമുള്ള പഴം ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിലാണ് ഓവറായിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഈ ഓയിലൊക്കെ നമ്മൾ പഴത്തിൽ പിടിക്കുക കേട്ടോ. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. ഓയിലെപ്പോഴും ചൂടായതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് വേണം നമുക്കിത് മുക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഭാഗം കുക്കായതിൻ്റെ ശേഷം നമുക്ക് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കുക്കായി ഒരു സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ല, ഭയങ്കര പൊന്തി വന്നിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ അതിന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ഇതിങ്ങനെ ചട്ടകം കൊണ്ട് ജസ്റ്റ് ഒന്ന് തട്ടി നോക്കുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്ത്, അപ്പോൾ ഇത്ര ഉണ്ട്. പെട്ടെന്ന് നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ഈസ്റ്റ് ചേർക്കണ കാരണം തന്നെ പെട്ടെന്ന് തന്നെ നമുക്കതെന്തായാലും പൊന്തി കിട്ടുകയും ചെയ്യും. ഓയിലൊട്ടും തന്നെ നമ്മളെ പഴംപൊരിയിൽ പിടിക്കുകയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പഴംപൊരി കുക്കായി കിട്ടും. ഇപ്പോൾ നമ്മളെ പഴംപൊരി ഇവിടെ ഓൾമോസ്റ്റ് നമ്മളെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ റംസാനൊക്കെ നമുക്ക് ഓയിലൊന്നും കൂടുതൽ പിടിക്കാത്ത നല്ലൊരു പഴംപൊരി കഴിക്കട്ടോ. നിങ്ങളിനി ഈ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഈസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തോ, ഈസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വേഗം തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ പഴംപൊരി ഇവിടെ ഫസ്റ്റത്തെ പഴംപൊരി നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഞാൻ ചെറുതായിട്ട് പഴം കട്ട് ചെയ്തെന്നുള്ള. കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ കുറച്ച് വലുതായിരിക്കും. അപ്പോൾ വലിപ്പം ചെറുതോ വലുതോ വേണ്ടിയെന്നൊക്കെ ഉള്ളത് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പഴം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവിലും കൂടി പഴം മുക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ റംസാൻ എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് പഴംപൊരി ഈസ്റ്റ് ഇട്ടിട്ട് പഴംപൊരി ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.